VishnuShaliniയുടെ പുതിയ എപ്പിസോഡിൽ രാഘവൻ നായർ ഇങ്ങനെ ആ ദേഷ്യഭാവത്തോടു കൂടി മുഖം വീർപ്പിച്ച് വെച്ചിരിക്കുന്നത് കണ്ടിട്ട് സത്യഭാമ ചെന്ന് ചോദിക്കുന്നുണ്ട്, നല്ലൊരു ദിവസമായിട്ട് എന്തിനാണ് ഇങ്ങനെ മുഖം വീർപ്പിച്ച് വെച്ചിരിക്കുന്നത്, സന്തോഷമായിട്ടിരുന്നൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ രാഘവൻ നായർ അങ്ങോട്ട് ദേഷ്യപ്പെടുകയാണ്. 12 മണി കഴിഞ്ഞല്ലേ മുഹൂർത്തം, എന്നെ എന്തിനാണ് കെട്ടി ഒരുങ്ങി ഇവിടെ ആനയെ നടക്കിരുത്തുന്ന പോലെ എഴുന്നള്ളിച്ച് കൊണ്ടുവന്നിരുത്തിയിരിക്കുന്നത്, ഞാൻ അവിടെ എവിടെയെങ്കിലും ഇരിക്കുമായിരുന്നില്ലേ എന്നിങ്ങനെ ദേഷ്യപ്പെട്ടാണ് ചോദിക്കുന്നത്. അന്നേരം ഭാമ മറ്റുള്ളവർ കേൾക്കാതെ തന്നെ പതിയെ അടക്കം പറയുന്ന പോലെ സംസാരിക്കുകയാണ്. പയ്യൻ്റെ അച്ഛൻ എവിടെയെന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയും, നമ്മൾ ക്ഷണിക്കപ്പെട്ട എല്ലാവരും ബന്ധുക്കളും നാട്ടുകാരും ഒക്കെ വരില്ലേ, അവരോടൊക്കെ ഞാൻ എന്ത് പറയും ചോദിക്കുമ്പോൾ പയ്യൻ്റെ അച്ഛന് ഇഷ്ടമില്ലാത്ത വിവാഹമായതുകൊണ്ട് പിണങ്ങി അങ്ങ് പോയി എന്ന് പറഞ്ഞാൽ മതി എന്നിങ്ങനെ രാഘവൻ നായർ അങ്ങോട്ട് ദേഷ്യപ്പെടുകയാണ്. രോഹിത് ഇതൊക്കെ കേട്ടുകൊണ്ട് അടുത്ത് തന്നെ നിപ്പുണ്ട്. ഇതെന്ന് പറയുകയാണ്, നല്ലൊരു ദിവസമായിട്ട് എൻ്റെ വായിരിക്കുന്നൊന്നും കേൾക്കരുത് എന്ന് പറയുമ്പോൾ, നല്ല ദിവസമോ, അത് നിനക്കും നിൻ്റെ പുതിയ മരുമകൾക്കുമാണ് നല്ല ദിവസം, എനിക്കും എൻ്റെ മകനും ഇതൊരു ചീത്ത ദിവസം തന്നെയാണ്. അല്ലെങ്കിൽ അവനെവിടെ പോയി, അവൻ ഈ അമ്പലത്തിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ ദുഃഖിച്ചിരിക്കുന്നുണ്ടാവും, മുഹൂർത്ത സമയമാകുമ്പോൾ അവനെ ഇങ്ങോട്ട് വിളിച്ചേക്കണേ താലി കെട്ടാനായിട്ട്, ചിലപ്പോൾ അവൻ മറന്നു പോവും അവൻ്റെ കല്യാണമാണ് എന്നുള്ളത് എന്ന് പറഞ്ഞ് ഭാമ അങ്ങോട്ട് വഴക്ക് പറയും കളിയാക്കുകയും ഒക്കെ ചെയ്യുകയാണ്. അന്നേരം അങ്ങോട്ട് മിണ്ടാതിരുന്നോണം എന്ന് പറഞ്ഞിട്ട് സത്യഭാമ രാഘവൻ നായർ ദേഷ്യപ്പെട്ടിട്ട് അവിടെ വന്ന ആൾക്കാരോടൊക്കെ അതിഥികളെയൊക്കെ സ്വീകരിക്കുകയും കുടുംബക്കാരൊക്കെ വന്നില്ലേക്ക് തിരക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. തുടർന്ന് രോഹിത്തിനോട് ചോദിക്കുകയാണ്, അല്ല ശ്യാമ എവിടെ, അവൾ ഇതുവരെ പുറപ്പെട്ടില്ലേ, വീട്ടുകാരും എല്ലാവരും ഒക്കെ വന്നു തുടങ്ങി, ഇപ്പോൾ വീട്ടിലുള്ളവർ പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല എന്ന് എങ്ങനെയാണ് പറയുന്നത്, ഇപ്പോൾ അന്യരുടെ വിവാഹത്തിന് വരുന്നത് പോലെയാണല്ലോ എന്നും പറഞ്ഞ് രോഹിത്തിനോട് ചൂടാവുകയാണ്. അന്നേരം ഞാൻ വിളിക്കാം സത്യാമ്മയെ, പുറപ്പെട്ടില്ലെങ്കിൽ പെട്ടെന്ന് വരാനായിട്ട് പറയാം എന്നിങ്ങനെ പറഞ്ഞ് രോഹിത് ഫോൺ എടുക്കുന്നുണ്ട്. അന്നേരം പറയുന്നുണ്ട്, പപ്പി മോളെയും കണ്ടില്ല, പെട്ടെന്ന് ഇങ്ങോട്ട് ഇറങ്ങാനായിട്ട് പറയും എന്നിങ്ങനെ സത്യഭാമ വീണ്ടും പറയുകയാണ്. അതിനുശേഷവും രോഹിത്തിനോട് പറയുന്നുണ്ട്, വിഷ്ണുവിനെ കല്യാണ മണ്ഡപത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരേണ്ട നീയാണ്, കല്യാണം കഴിയുന്നത് വരെ അവൻ്റെ കൂടെ തന്നെ ഉണ്ടാകണം എന്നൊക്കെ പറയുമ്പോൾ അത് തലകുലുക്കി രോഹിത് കേൾക്കുന്നുണ്ട് ഇഷ്ടമില്ലാതെ തന്നെ. എന്നിട്ട് രോഹിത് ശ്യാമയെ വിളിക്കുകയാണ്. അതേസമയം രാഘവൻ നായർ ശ്രദ്ധിക്കുമ്പോൾ രാഘവൻ നായർ അതേ ഒരു ആ ദേഷ്യഭാവത്തിൽ ഒരു തരത്തിലും അടുക്കാത്ത രീതിയിൽ രാഘവൻ നായർ ഇരിക്കുകയാണ്. അന്നേരം ഒറ്റയ്ക്ക് ഞാൻ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് വെച്ചാൽ എന്തൊരു കഷ്ടമാണ്, എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങൾ നോക്കി അങ്ങോട്ടിരിക്കുകയാണ്, ഞാൻ തന്നെ എല്ലാത്തിനും കിടന്ന് ഓടണം എന്ന് പറഞ്ഞിട്ട് സത്യഭാമ ഇത് രാഘവൻ നായരുടെ മുഖത്ത് നോക്കിയാണ് പറയുന്നത്. അന്നേരം ഓ തന്നെ തന്നെ എന്നും പറഞ്ഞ് രാഘവൻ നായർ തലയിട്ടാക്കുകയും ദേഷ്യത്തോടെ മുഖം തിരിഞ്ഞിരിക്കുകയും ഒക്കെ അങ്ങോട്ട് ചെയ്യുകയാണ്. ഈ സമയത്ത് ശൈലജയും രാജേന്ദ്രനും കൂടി അവിടത്തേക്ക് വരുന്നുണ്ട്. അന്നേരം സത്യഭാമ അവരോട് പോയി പറയുകയാണ്, ഈ സമയത്ത് മറ്റൊന്നും വിചാരിക്കേണ്ട, മകൾക്ക് നല്ലൊരു ഭാവി വരുന്നു, നല്ലൊരു ബന്ധം കിട്ടുന്നു എന്ന് വിചാരിച്ചാൽ മാത്രം മതി. ആ സമയത്ത് അച്ഛനും അമ്മയും അല്ലേ കൂടെ നിൽക്കേണ്ടത്, മകളെയും മരുമനെയും അനുഗ്രഹിച്ച് സന്തോഷത്തോടെ യാത്രയാക്കിയിട്ടേ രണ്ടുപേരും പോകാവൂ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ശ്യാമ അങ്ങോട്ടത്തേക്ക് വരികയാണ്. ശ്യാമ ഇങ്ങനെ ആകെ പേടിച്ചൊക്കെ വരികയാണ്, പപ്പിമോളൊന്നും കൂടെ ഇല്ലല്ലോ അതുകൊണ്ട്. അന്നേരം നീ ഇത്രയും നേരം എവിടെയായിരുന്നു, എല്ലാവരും വന്നു തുടങ്ങി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ശ്യാമ അത് സത്യാമ്മയെ ഞാൻ ബ്യൂട്ടി പാർലർ എന്ന് പറയുമ്പോൾ ഈ മുഹൂർത്ത സമയത്താണോ നിനക്കതിന് സമയം കിട്ടിയത്, വേറൊന്നിനും പോയില്ലേന്നും പറഞ്ഞ് ഭാമ അങ്ങോട്ട് വഴക്ക് പറയുകയാണ്. തുടർന്ന് പപ്പി മോളെയും കണ്ടില്ലല്ലോ, ഓ അവൾ ഇനി ബ്യൂട്ടീഷ്യൻ്റെ അടുത്താണോ എന്ന് ചോദിക്കുമ്പോൾ അത് പെട്ടെന്ന് ശ്യാമയങ്ങ് സമ്മതിക്കുകയാണ്. ആ അതെ അതെ അവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ വരുമെന്ന് പറയുകയാണ്. അന്നേരം മുഹൂർത്ത സമയത്ത് എല്ലാവരും മണ്ഡപത്തിലുണ്ടാകണം, ഞാനിവിടെ ഓരോന്ന് ഓരോ സമയത്ത് ഒറ്റയ്ക്ക് നോക്കി നടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഭാമ അങ്ങോട്ട് കയറക്കുമ്പോൾ തന്നെ ഭാമയ്ക്കൊരു ഫോൺ വരുന്നുണ്ട്. അന്നേരം ഭാമ ഫോൺ എടുത്തങ്ങ് പോകുമ്പോൾ ശ്യാമ അങ്ങ് ആശ്വസിക്കുകയാണ്. ഈശ്വര, എൻ്റെ കുഞ്ഞേച്ചിക്ക് മുഹൂർത്ത സമയത്തിന് മുന്നേ ഹർഷനെയും കൂട്ടി എത്താൻ സാധിച്ചാൽ മതിയായിരുന്നു എന്ന് ശ്യാമ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതേസമയം ശാലിനി അവിടെ രാമേട്ടന് ഓരോരോ സ്ഥലങ്ങളും ലൊക്കേഷനും ഒക്കെ പറഞ്ഞു കൊടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം നമ്മൾ അരമണിക്കൂർ മുന്നേ എത്തും, ഇതാ വളവ് തിരിയുന്നിടത്താണ്, പെട്ടെന്ന് എത്താമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തിരിച്ചു വരാനും അങ്ങനെയുള്ള സമയങ്ങളൊന്നുമില്ല, പെട്ടെന്ന് ഇത്രയും സമയമേ ഉള്ളൂ എന്നൊക്കെ ശാലിനി ഇങ്ങനെ രാമേട്ടനെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. തുടർന്ന് വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് വണ്ടി ഓഫ് ആവുന്നുണ്ട്. അന്നേരം എന്താ എന്താ രാമേട്ടൻ ചോദിക്കുമ്പോൾ അറിയില്ല, ഞാനൊന്ന് ഇറങ്ങി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് രാമേട്ടനാണെങ്കിൽ ആ ബോണറ്റൊക്കെ തുറന്ന് നോക്കുന്നുണ്ട്. അന്നേരം ശാലിനി ആകെ ടെൻഷനാവുകയാണ്. അന്നേരം എന്താ രാമേട്ടൻ എന്തെങ്കിലും നടപടി ഉണ്ടാവുമെന്ന് ചോദിക്കുമ്പോൾ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് അതെന്തൊക്കെയോ നോക്കി ശരിയാക്കാനൊക്കെ രാമേട്ടൻ അവിടെ നിന്ന് ശ്രമിക്കുന്നുണ്ട്. ശാലിനി ആകെ ടെൻഷൻ അടിച്ച് ആ റോഡരികിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഇതേസമയം അവിടെ മണ്ഡപത്തിലേക്ക് വിഷ്ണു വരുന്നുണ്ട്. ആകെ ദേഷ്യഭാവത്തിലാണ് വിഷ്ണു ഇങ്ങനെ നടന്നു വരുന്നത്. അന്നേരം ആ കൂട്ടത്തിലുള്ള സ്ത്രീകളൊക്കെ അടക്കം പറയുന്നുണ്ട്, ഇതാണ് സത്യഭാമയുടെ മകൻ വിഷ്ണു, ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണ്, ഇപ്പം ഈ ചെക്കനാണെങ്കിൽ ഒട്ടും ഇഷ്ടമില്ലാതെയാണ് നടത്തുന്നതെന്നൊക്കെ ഇവനിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. തുടർന്ന് ഈ വിഷ്ണുവിൻ്റെ വരവൊക്കെ കാണുമ്പോൾ ഭാമ മനസ്സിൽ കരുതുകയാണ്, ഈശ്വര ഇത് കഴിയുന്നവരെ എൻ്റെ കൂടെ ഉണ്ടാകണേ എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഒന്ന് സന്തോഷമായിട്ട് നിൽക്കടാ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ഇത് എൻ്റെ ഇഷ്ടപ്രകാരം നടത്തുന്ന വിവാഹമൊന്നുമല്ലല്ലോ, അമ്മയുടെ പാവയല്ലേ ഞാനായിട്ട്, ഇല്ലാത്ത സന്തോഷം മുഖത്ത് വരുത്താനൊന്നും എന്നെക്കൊണ്ട് കഴിയില്ല എന്നും പറഞ്ഞ് വിഷ്ണു അങ്ങോട്ട് കലി തുള്ളുകയാണ്. അന്നേരം ഒന്നും മിണ്ടാതിരിക്കുക, ആളുകൾ കേൾക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണു പക്ഷേ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഭാമ ഇങ്ങനെ ചുറ്റുമൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. തുടർന്ന് അച്ഛൻ്റെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങുമെന്ന് പറയുകയാണ്. അന്നേരം എന്തിന് എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ഇങ്ങനെ നോക്കുന്നുണ്ട്. അന്നേരം ഞാൻ പറയുന്നത് കേക്ക്, ചെല്ല് എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിനെ അങ്ങോട്ട് നീക്കി രാഘവൻ നായരുടെ അടുത്തേക്ക് ആക്കുകയാണ്. അന്നേരം അമ്മ ഇത് എന്തൊക്കെയാണ് കാണിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് വിഷ്ണു തിരിഞ്ഞിരിക്കുകയാണ്. അന്നേരം രാഘവേട്ട അവനെ അനുഗ്രഹിക്കുക എന്ന് ഭാമ പറയുകയാണ്. അന്നേരം എന്തിന് എന്നിങ്ങനെ രാഘവൻ നായരും ചോദിക്കുകയാണ്. അന്നേരം ഈശ്വരാന്നും പറഞ്ഞ് തലയിൽ കൈവയ്ക്കുകയാണ് സത്യഭാമ അവിടെ. എന്നിട്ട് പറയുന്നുണ്ട്, നീ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി, അറവുശാലയിൽ വെട്ടാൻ കൊണ്ടുവരുന്ന മാടിനെ പോലെയാണ് അവൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. വെടിവിട്ടാൽ ഓടിപ്പോകാനായിട്ട് വെമ്പൽ കൊണ്ട് അവൻ നിൽക്കുകയാണ്. അവനെ ഞാൻ എന്തിനാ അനുഗ്രഹിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ആൾക്കാർ ശ്രദ്ധിക്കുന്നു, ഇങ്ങനെയൊന്നും കാട്ടിക്കൂട്ടല്ലേ പറയരുത് എന്നൊക്കെ ഭാമ ഇങ്ങനെ പറയുമ്പോൾ വീണ്ടും വിഷ്ണുവിനോടങ്ങ് അനുഗ്രഹം വാങ്ങിക്കാനായിട്ട് പറയുന്നുണ്ട്. അന്നേരം ഈ രാഘവൻ നായർ പറയുകയാണ്, ഡാ മോനെ, ജീവിതം എന്ന് പറയുന്നൊരു വേഷം കെട്ടൽ തന്നെയാണ്, അതിനേറ്റവും വലിയ ഉദാഹരണമാണ് ഈ ജീവിച്ചിരിക്കുന്ന ഞാൻ എന്നുള്ളത്. ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിൽ എന്നോടൊപ്പം ഒരാളും കൂടി അംഗം കൂടുകയല്ലേ ഉള്ളൂ, നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാടാന്ന് പറയുകയാണ്. തുടർന്ന് തത്വോപദേശമൊന്നും വിളമ്പാതെ അങ്ങോട്ട് അനുഗ്രഹിക്കുക രാഘവേട്ടാന്നിങ്ങനെ സത്യഭാമ വീണ്ടും പറയുകയാണ്. ആകെ മാനം കെട്ടാണ് ഭാമ അവിടെ നിൽക്കുന്നത് ഈ രണ്ടുപേരുടെയും സംസാരവും പ്രവൃത്തിയും ഒക്കെ ആകുമ്പോൾ. തുടർന്ന് ഗത്യന്തരമില്ലാതെ വിഷ്ണു ആണെങ്കിൽ ഇങ്ങനെ കാല് തൊടാനായിട്ട് ഇങ്ങനെ വരുമ്പോൾ അങ്ങ് കുനിയുന്നേ ഉള്ളൂ. അപ്പോഴത്തേക്ക് രാഘവൻ നായർ വിഷ്ണുവിൻ്റെ ഇങ്ങനെ തോള് തട്ടുന്നുണ്ട്. എന്നിട്ടാണ് ഇതൊക്കെ പറയുന്നത്, നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാടാ എന്നൊക്കെ പറയുന്നത്. അന്നേരം ഇവരുടെ സംസാരം നീണ്ടു പോകുമെന്നാകുമ്പോൾ ഭാമ അവരുടെ അടുത്തുനിന്ന് അങ്ങോട്ട് മാറി വന്നവരോടൊക്കെ അങ്ങ് കുശലാന്വേഷണം നടത്തുകയാണ്. പക്ഷെ വിഷ്ണു ആണെങ്കിൽ ആകെ കലിപ്പിൽ നിൽക്കുകയാണ്. ഇതേസമയം അവിടെ രാമേട്ടൻ വണ്ടി ശരിയാക്കാനായിട്ട് ശ്രമിക്കുന്നെങ്കിലും പക്ഷേ ഒരുപാട് തവണ ശ്രമിച്ചിട്ട് നടക്കുന്നില്ല. അന്നേരം അല്പസമയം എടുക്കും എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ഇനി ബൈപ്പാസിലെത്താനായിട്ട് എന്താ വഴി എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ എന്തെങ്കിലും വഴിയുണ്ടോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ റോഡിൻ്റെ സൈഡിൽ ഏതെങ്കിലും വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കുമ്പോൾ ഒരു ഓട്ടോ വരുന്നുണ്ട്. പക്ഷേ രാമേട്ടനും ശാലിനിയും കൈ കാണിച്ചിട്ടും ആ ഓട്ടോ നിർത്താതെ അങ്ങ് പോവുകയാണ്. അന്നേരം വേറെ എന്തെങ്കിലും പെട്ടെന്ന് ഏതെങ്കിലും ഷോർട്ട് കട്ട് വല്ലതും ഉണ്ടോ എന്ന് ശാലിനി ചോദിക്കുമ്പോൾ ആ കാണുന്ന ഇടവഴിയിലൂടെ പോയാലെത്തും, പക്ഷേ വഴി ഇത്തിരി മോശമാണ്, ബൈക്ക് പോലും കഷ്ടപ്പെട്ടേ പോകുമെന്ന് പറയുമ്പോൾ അത് സാരമില്ല, ഞാൻ അങ്ങോട്ടത്തേക്ക് പോയിക്കോളാം, രാമേട്ടൻ വണ്ടി ശരിയാക്കിയിട്ട് ബൈപ്പാസിലേക്ക് എത്തിയാൽ മതി എന്ന് ശാലിനി പറഞ്ഞിട്ട് ശാലിനി സ്പീഡിൽ നടക്കുകയാണ്. എന്നിട്ട് പറയുന്ന അതിന് മുന്നേ ശാലിനി വിചാരിക്കുന്നുണ്ട് പപ്പി മുഹൂർത്തത്തിന് കുറച്ച് സമയമേ ഉള്ളൂ, പപ്പിയും സത്യയും ഒക്കെ കഷ്ടപ്പെട്ടത് വെറുതെ ആകുമല്ലോ കൃഷ്ണ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ മുന്നോട്ടത്തേക്ക് നടക്കുന്നത്. പക്ഷെ നടക്കുന്തോറും ശാലിനിക്ക് അങ്ങോട്ട് വാശി കൂടുകയാണ്. സമയത്തെ പിന്നെ പരാജയപ്പെടുത്തി എനിക്ക് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയേ മതിയാവും, ഇവിടെ ഞാൻ പരാജയപ്പെട്ടാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ തോറ്റുപോകും, അതുകൊണ്ട് ഞാൻ ഒരിക്കലും പരാജയപ്പെടില്ല എന്ന് മനസ്സിലിങ്ങനെ ഉറക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് ശാലിനി സ്പീഡിന് നടക്കുകയാണ് ആ ബൈപ്പാസിലേക്ക് അവിടത്തേക്ക് എത്താനായിട്ട്. പിന്നീട് ഏതെങ്കിലും വണ്ടി കിട്ടി പോകാമെന്നുള്ള ഉദ്ദേശമാണ് ശാലിനിക്ക് അവിടെ. ഈ സമയത്തും സത്യയും പപ്പിയും കൂടി കാറിനകത്ത് സംസാരിക്കുകയാണ്. സത്യ ചോദിക്കുന്നുണ്ട് എവിടെ എത്തിയെന്ന് അറിയാമോ എന്ന്. അന്നേരം എവിടെയും എത്തിയെന്നായാലും സത്യയുടെ അമ്മ പുറകെ ഉണ്ടല്ലോ, ഇപ്പം എത്തുമെന്നാണ് പറഞ്ഞത്, കല്യാണമൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് പറയുമ്പോൾ പക്ഷെ വണ്ടി നിർത്തിയാലല്ലേ നമുക്ക് അങ്കിളിനോട് കാര്യങ്ങളൊക്കെ പറയാൻ പറ്റൂ എന്നിങ്ങനെ സത്യ പറയുന്നുണ്ട്. അന്നേരം അതൊക്കെ നടക്കും, ഭഗവാൻ എന്തായാലും നമ്മുടെ കൂടെ ഉണ്ട് എന്നൊക്കെ പപ്പിയാണെങ്കിൽ വളരെ പോസിറ്റീവായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടർന്നാണെങ്കിൽ ഹർഷൻ കുറച്ച് ദൂരം വണ്ടി ഓട്ടിക്കുമ്പോൾ വണ്ടി ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് ഹർഷൻ ഒരു കടയിലേക്ക് പോയിട്ട് ഒരു ചായ കുടിക്കാനായിട്ട് അവിടെ ചെന്നിരിക്കുന്നുണ്ട്. അന്നേരം ഈ കുട്ടികളിങ്ങനെ അടുക്കിയിൽ നിന്നിങ്ങനെ ഉയർന്ന് നോക്കുന്നുണ്ട്. അന്നേരം ആ അങ്കിൾ കടയിലേക്ക് പോയി നമുക്ക് സത്യയുടെ അമ്മയെ വിളിച്ച് നോക്കാമെന്നും പറഞ്ഞിട്ട് പപ്പി ഒന്നുകൂടി ശാലിനിയെ ഫോൺ ചെയ്യുന്നുണ്ട്. തുടർന്നിങ്ങനെ ഓടി വന്നുകൊണ്ടിരിക്കുന്ന ശാലിനി അങ്ങോട്ട് ഫോൺ എടുക്കുന്നുണ്ട്. അന്നേരം അമ്മ എവിടെ, സത്യയുടെ അമ്മ എവിടെ എത്തിയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ദാ ബൈപ്പാസ് റോഡിലേക്ക് കയറുകയാണ്, നിങ്ങൾ എവിടെയായി ചോദിക്കുമ്പോൾ ബൈപ്പാസ് റോഡിൻ്റെ അടുത്ത് ഒരു കടയിൽ നിന്ന് ഹർഷനങ്ങൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ വന്നാൽ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പറയാമെന്ന് പറയുന്നുണ്ട്. അന്നേരം കടയുടെ പേരെന്താന്ന് ചോദിക്കുമ്പോൾ അതൊന്നും അറിയില്ല, കടയുടെ ഫ്രണ്ട് അതൊന്നും കാണാൻ പറ്റുന്നില്ല, കടയുടെ ഫ്രണ്ടിൽ രണ്ട് വലിയ കുട വെച്ചിട്ടുണ്ട് എന്നൊക്കെ പപ്പി പറയുന്നുണ്ട്. തുടർന്ന് സത്യയാണെങ്കിൽ അങ്ങോട്ട് ഫോൺ വാങ്ങിയിട്ട് അമ്മ പെട്ടെന്ന് വാ എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ഞാൻ അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുകയാണ്. അന്നേരം അമ്മ എന്താ അയക്കുന്നത്, കാറിലല്ലേ വരുന്നതെന്ന് സത്യ ചോദിക്കുകയാണ്. അന്നേരം കാറ് വഴിയിൽ വെച്ച് കേടായി, ഞാൻ ദാ എത്തി, പെട്ടെന്ന് എത്തി എന്നിങ്ങനെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. തുടർന്ന് സത്യയാണെങ്കിൽ പറയുന്നുണ്ട്, അമ്മയുടെ കാറ് വഴിയിൽ വെച്ച് കേടായി, ഹർഷനെങ്കിൽ ഇപ്പോൾ ചായ കുടിച്ച് തീരും, ചായ കുടിച്ച് കഴിഞ്ഞ് വണ്ടി എടുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ അമ്മ എങ്ങനെ വരും, അമ്മയ്ക്ക് കാറില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ സത്യയാണെങ്കിൽ വേവലാതിപ്പെടുകയാണ്. അന്നേരം പപ്പി പറയുന്നുണ്ട്, ഈ കല്യാണം എന്തായാലും മുടങ്ങും, നമ്മളെല്ലാവരും ഇങ്ങനെ കഷ്ടപ്പെടുന്നത് കണ്ടില്ലേ, ഭഗവാൻ എന്തായാലും നമ്മുടെ പ്രാർത്ഥന കേൾക്കുമെന്നും പറഞ്ഞ് ഇവർ നിൽക്കുകയാണ്. അപ്പോൾ പക്ഷേ പെട്ടെന്ന് ആ സമയത്തിനകം തന്നെ ഹർഷൻ ചായ കുടിച്ച് തീരുന്നുണ്ട്. അന്നേരം ദേ ഹർഷനങ്ങൾ ചായ കുടിച്ച് തീർന്നു എന്നും പറഞ്ഞ് ഇവർ വീണ്ടും ഡിക്കിയിലേക്ക് അങ്ങോട്ട് ഇരിക്കുകയാണ്. തുടർന്ന് അവിടെ പൈസ കൊടുത്ത ശേഷം ഹർഷനാണെങ്കിൽ കാറിൻ്റെ അടുത്തേക്ക് വന്ന ഡോറ് തുറക്കാൻ പോകുമ്പോൾ ശാലിനി റോഡിലേക്ക് കയറുന്നുണ്ട്. അങ്ങ് ദൂരെ, കുറച്ചങ്ങ് ദൂരെ നിന്നാണ് ശാലിനി നോക്കുമ്പോൾ ഹർഷനെ കാണുന്നുണ്ട്. അന്നേരം ഹർഷ എന്ന് വിളിക്കുന്നുണ്ട്, പക്ഷേ ഹർഷൻ കേൾക്കുന്നില്ല, കുറച്ച് ദൂരെയാണ്. തുടർന്ന് ഹർഷനാണെങ്കിൽ വണ്ടിയെടുത്ത് അങ്ങ് പോവുകയാണ്. ശാലിനി ഇങ്ങനെ പുറകെ കാറിൻ്റെ പുറകെ ഓടുന്നുണ്ട്. ഈ സമയം അവിടെ മണ്ഡപത്തിൽ ഭാമയാണെങ്കിൽ അതിഥികളെല്ലാവരെയൊക്കെ സ്വീകരിക്കുകയാണ്. വിഷ്ണു ഇങ്ങനെ ആകെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. അന്നേരം ശ്യാമ അങ്ങോട്ട് വെപ്രാളപ്പെടുകയാണ്. അവരിപ്പോൾ എവിടെ എത്തിക്കാണും, ഹർഷനെയും കൂട്ടി പുറപ്പെട്ട് കാണുമോ, എന്താവും, ഇവിടെ നിന്ന് അങ്ങോട്ട് മാറിയാൽ സത്യാമ്മ പുറകെ വരും, ഒന്നും അറിയാനായിട്ട് വയ്യല്ലോ എന്നും പറഞ്ഞ് ശ്യാമ ഇങ്ങനെ മനസ്സിൽ ഓരോന്നിട്ട് ഇങ്ങനെ ആലോചിക്കുമ്പോൾ പൊന്നു ചോദിക്കുന്നുണ്ട്, എന്താ ശ്യാമ കുഞ്ഞ് ഈ കല്യാണം നടക്കുമോ, മുടങ്ങുമോ, ശാലിനി കുഞ്ഞ് വരുമോ എന്ന് ചോദിക്കുമ്പോൾ കുഞ്ഞേച്ചി വരും, വരാതിരിക്കില്ല, വരാതിരിക്കാൻ കഴിയില്ല എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ആ വിഷ്ണു കുഞ്ഞിൻ്റെ നിൽപ്പ് കണ്ടില്ലേ എന്നിങ്ങനെ പൊന്നി നോക്കി സങ്കടപ്പെടുകയാണ്. അന്നേരം ശ്യാമ നോക്കുന്നുണ്ട്. അന്നേരം പറയുകയാണ്, എനിക്കാണെങ്കിൽ കുഞ്ഞേച്ചി ഹർഷനെയും കൂട്ടി വരുമെന്നുള്ളൊരു ഇതെങ്കിലുമുണ്ട്, പ്രതീക്ഷയെങ്കിലുമുണ്ട്, പാവം വിഷ്ണുവേട്ടന് അതുപോലും ഇല്ലല്ലോ എന്നും പറഞ്ഞ് ശ്യാമ സങ്കടപ്പെടുകയാണ്. അന്നേരം വിഷ്ണു ആണെങ്കിൽ പിന്നെ ആകെ കലിപ്പിൽ കൈയൊക്കെ ചുരുട്ടി പിടിക്കുന്നുണ്ട്, മുടി തലയൊക്കെ ഇങ്ങനെ തലയിലൂടെ ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ ഓടിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ വീർപ്പ് മുട്ടൽ സഹിക്കാനായിട്ട് പറ്റുന്നില്ല, എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോകാനും കഴിയുന്നില്ലല്ലോ, ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അന്നേ അവളെ അങ്ങ് ആത്മഹത്യയിലേക്ക് വിട്ടാൽ മതിയായിരുന്നു എന്നും പറഞ്ഞ് വിഷ്ണു കലിപ്പ് നിൽക്കുകയാണ്. പക്ഷെ അന്നേരം വിഷ്ണുവിൻ്റെ മനസ്സിൽ അന്ന് ശാലിനിയെ കല്യാണം കഴിച്ചതും പിന്നീട് ശാലിനിയുടെ കൂടെ വഴക്ക് കൂടിയതും അടിയുണ്ടാക്കിയതും സ്നേഹിച്ചതും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ വിഷ്ണു ഇങ്ങനെ ഓർക്കുന്നുണ്ട്. അതിനുശേഷം വിഷ്ണു കണ്ണങ്ങ് ഇറുക്കി അടച്ച് നിൽക്കുകയാണ്. ഈ സമയത്ത് സത്യഭാമ വന്ന് ശ്യാമയോട് പറയുന്നുണ്ട്, പപ്പിമോൾ എവിടെ, അവളെ കണ്ടില്ലല്ലോ, പിന്നെ കാർത്തികയെ താലം കൊടുത്ത് സ്വീകരിച്ച് കുട്ടികളല്ലേ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടത്, അവളെയും കൂട്ടുകാരികളെയും ഒക്കെ ഇങ്ങോട്ട് വിളിച്ച് ഇപ്പോഴത്തൊന്നും വന്നിട്ട് ഇങ്ങോട്ടത് കണ്ടില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അവളവിടെ കൂട്ടുകാരൊത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ വിളിക്കാം എന്നൊക്കെ പറഞ്ഞ് ശ്യാമ ഇങ്ങ് ടെൻഷനാവുകയാണ്. അന്നേരം രോഹിത് ശ്യാമയെ നന്നായിട്ട് ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം നീ വിളിക്കാം വിളിക്കാമെന്ന് പറയല്ലാതെ ഇങ്ങോട്ട് വിളിക്ക് എന്നിങ്ങനെ പറയുമ്പോൾ ശ്യാമ ആലോചിക്കുകയാണ്, ഈശ്വര അവരിപ്പോഴെങ്ങാനും എത്തുമോ, ഇവിടെ സ്വീകരിക്കാറായല്ലോ, ഇനി എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല എന്നും പറഞ്ഞ് ശ്യാമയും അങ്ങോട്ട് ടെൻഷനിൽ നിൽക്കുകയാണ്. ഇതേ സമയം ഹർഷനാണെങ്കിൽ വണ്ടി ഓടിച്ച് ഒരു കൂട്ടുകാരൻ ഹർഷനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അവിടത്തേക്ക് വണ്ടി നിർത്തുന്നുണ്ട്. തുടർന്ന് ഇങ്ങനെ കൂട്ടുകാരൻ ഇങ്ങനെ ഷേക്ക് ഹാൻഡ് കൊടുക്കുകയാണ്. ഈ സമയത്ത് ശാലിനി ദൂരെ നിന്ന് ഓടി വരുന്നുണ്ട്, ഹർഷ എന്ന് വിളിച്ചുകൊണ്ട് വരികയാണ്. അന്നേരം ഹർഷൻ ഇങ്ങനെ അന്തം വിട്ട് നോക്കുകയാണ്. അന്നേരം കുട്ടികൾ ആശ്വസിക്കുന്നുണ്ട്, രക്ഷപ്പെട്ടു, എത്തി, സത്യയുടെ അമ്മ എത്തി എന്നിങ്ങനെ പപ്പിയും പറയുന്നുണ്ട്. അന്നേരം ഓടി ഓടിക്കിതച്ചാണ് വരുന്നത്. അന്നേരം ഞാൻ ഡിസ്ട്രിക്ട് കളക്ടർ ശാലിനി വിഷ്ണു എന്നിങ്ങനെ പറയുകയാണ്. ഞാനാണ് ഹർഷനെ അന്വേഷിച്ച് നടന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം മാഡം എന്തിനാ എന്നെ അന്വേഷിച്ച് നടന്നതെന്ന് ചോദിക്കുമ്പോൾ അതൊരു കാര്യമുണ്ടായിരുന്നു, അന്ന് വന്നപ്പോഴാണ് എനിക്ക് ആക്സിഡൻറ്റ് ഉണ്ടായത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം മാഡം ഇപ്പോൾ എങ്ങനെ എൻ്റെ ഇവിടെ എത്തി എന്ന് ചോദിക്കുമ്പോൾ ഈ കുട്ടികളിങ്ങനെ ഓടി വരുന്നുണ്ട്. സത്യയുടെ അമ്മയെ അമ്മയെന്ന് വിളിച്ചുകൊണ്ട് രണ്ട് കുട്ടികളും കൂടി ഓടി വന്ന് ശാലിനി അങ്ങോട്ട് പിടിക്കുകയാണ്. അന്നേരം പറയുന്നുണ്ട്, ഹർഷൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഈ കുട്ടികൾ ഹർഷൻ അറിയാതെ വണ്ടിയിലുണ്ടായിരുന്നു, ഇവർ ലൊക്കേഷൻ അയച്ചു തന്നാണ് ഞാനിവിടെ എത്തിയത് എന്ന് പറയുമ്പോൾ ഇത്ര അത്യാവശ്യപ്പെട്ട് പിന്നെ എന്നെ അന്വേഷിച്ച് വന്നത് എന്തിനാണ്, ഞാൻ എന്തെങ്കിലും മേഡത്തിന് ചെയ്തു തരേണ്ടതുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം ഈ ഹർഷനും കൂട്ടുകാരനും കാര്യമൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. അന്നേരം ശാലിനി പറയുന്നുണ്ട്, ഹർഷൻ അന്വേഷിച്ച് നടക്കുന്ന കാർത്തികയില്ലേ, കാർത്തിക അവളിപ്പോൾ എൻ്റെ ജീവിതം തകർത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. അന്നേരം കാർത്തിക അറിയുമോ, ഞാൻ അവളെ അന്വേഷിക്കുകയാണ്, വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്, പക്ഷെ വിളിച്ചിട്ടൊന്നും കിട്ടുന്നില്ല എന്നിങ്ങനെ പറയുമ്പോൾ ഇന്ന് അവളുടെ വിവാഹമാണ് ഹർഷ എന്നിങ്ങനെ ശാലിനി പറയുമ്പോൾ ഹർഷൻ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്, ഹർഷനും കൂട്ടുകാരനും കൂടി. ആ ഒരു സീനോടുകൂടി ഇന്നത്തെ എപ്പിസോഡും അവസാനിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ ഹർഷനോട് ശാലിനി ഉണ്ടായ സംഭവങ്ങൾ മുഴുവൻ പറയും. അവിടെ നിന്നും ഹർഷനും എല്ലാവരും കൂടി മണ്ഡപത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. എന്തായാലും മുഹൂർത്ത സമയത്തിന് മുന്നേ തന്നെ ശാലിനി ഈ ഹർഷനെയും എല്ലാവരെയും, ഹർഷനെയും കുട്ടികളെയും ഒക്കെ കൊണ്ടവിടെ എത്തും, കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുകയും ചെയ്യും. ഇതെല്ലാം കേട്ടുകൊണ്ട് ഇങ്ങനെ സത്യഭാമ സ്തബ്ധയായിട്ട് ഇങ്ങനെ നിശ്ചലമായിട്ട് ഒന്നും പറയാതെ നിൽക്കുന്നതൊക്കെയാണ്. പക്ഷെ അതിനു മുമ്പേ അവിടെ ഇവിടെ ഈ നിൽക്കുന്നിടത്ത് നിന്നുകൊണ്ട് തന്നെ ശാലിനിയുടെ ഫോണിൽ നിന്നും പിന്നെ കാർത്തികയെ വിളിക്കും. അങ്ങനെ ഹർഷനെ വീഡിയോ കോൾ വഴി വിളിക്കുകയും കാണിക്കുകയും ഒക്കെ ചെയ്യും. കാർത്തികയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകും. പക്ഷേ ഇതിനിടയ്ക്ക് വേറെയും കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാകും. എന്തായാലും കല്യാണം നടക്കില്ല, കല്യാണ സ്ഥലത്തേക്ക് പോകും. സത്യഭാമ സത്യങ്ങളെല്ലാം അറിയും. ഇവിടെ ഇതാണ് സംഭവിച്ചത് എന്നുള്ളതും ശാലിനിയുടെ ഭാഗത്ത് തെറ്റില്ല എന്നുള്ളതും ഒക്കെ അവിടെ അറിയുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള എപ്പിസോഡുകളാണ് ഈ വരുന്നത്. എന്തായാലും നമുക്ക് കാണാം. Okay, thank you.